ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും ചേട്ടനും ഉണ്ണികളും കൂടിയിട്ട് ഒരു യാത്ര പോവാണ്. വേറെ എങ്ങോട്ടല്ല കേട്ടോ, നിങ്ങൾക്ക് തമ്പനയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും, പഴനിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5:30-ഓട് കൂടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. ടൂ വീലർമയാണ് പോണത്, പഴനിക്കല്ല കേട്ടോ. ടൂ വീലർമ നേരെ തൃശ്ശൂർക്ക് പോവും. തൃശ്ശൂരിൽ നിന്ന് KSRTC ബസ്സിനാട്ടോ പോണത്. അപ്പോൾ നേരത്തെ കൂട്ടി സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ണികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് അത്ര ഫ്രീ ആയിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ ബുക്ക് ചെയ്ത് പോകണതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നി. അങ്ങനെ ദേ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണികൾ കൂടെ ഉള്ളതായതുകൊണ്ട് വെള്ളവും പിന്നെ അവർക്ക് കഴിക്കാനുള്ളതും എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അത്യാവശ്യം നല്ല ദൂരയാത്രയാണല്ലോ. പിന്നെന്താ, രാവിലെ വീട്ടിൽ നിന്ന് പോന്നപ്പോഴത്തേനും ഒരു ഇളം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൂര്യൻ ഉദിച്ച് വരണ ഒരു സമയമല്ലേ, എല്ലാം ചൂടുള്ളത് കൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ വണ്ടിയുമ്പോൾ ഇങ്ങനെ പോരാനായിട്ട്. അപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് KSRTC stand വരെ, തൃശ്ശൂർ സ്റ്റാൻഡ് വരെ ഏകദേശം ഒരു അരമണിക്കൂറായിട്ട് എടുത്തുള്ളൂ. വേഗം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ KSRTC സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഫോണിലേക്ക് മെസ്സേജ് വന്നു കേട്ടോ, ബസ് ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ എത്തുമെന്നുള്ളത്. അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ചായയോ ദോശയോ എന്തെങ്കിലും കഴിക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. ഉണ്ണിമോൾ ഇതാ സ്റ്റിക്കറുകൾ കണ്ടപ്പോഴത്തേനും അത് വേണം ഇത് വേണം അച്ഛ അമ്മയെന്നിങ്ങനെ പറഞ്ഞ് ചെറുതായിട്ട് വാശി പിടിക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഉണ്ണിമോൾക്ക് കാര്യം വിശന്നിട്ടൊന്നുമല്ല കേട്ടോ, വീട്ടിൽ നിന്ന് ചായയും പഴമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും ആ ഒരു സ്റ്റിക്കറൊക്കെ കണ്ടപ്പോഴത്തേനും എന്താണെന്നറിയാനുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ണികളൊക്കെ അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ദാ ഞങ്ങൾ ബസ് നോക്കി നിൽക്കുകയാണ്. കാര്യം ശങ്കയായിട്ടായിട്ട് നിൽക്കണേ, എപ്പോൾ വരുമാവോ. അതുപോലെ എനിക്ക് ചേട്ടൻ നന്നായിട്ട് വിശക്കണമുണ്ട്.
പണ്ട് ഞാൻ 7-ലും 8-ലും അങ്ങോട്ട് പഠിക്കുമ്പോഴാട്ടോ അവിടെ മെഡിക്കൽ കോളേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് അമ്മയുടെ കൂടെ തൃശ്ശൂർക്ക് വന്നത്. അപ്പൊക്കെ KSRTC സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ ഇപ്പോഴാട്ടോ വരണത്. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് ടീ ഷോപ്പും അതുപോലെ തന്നെ ബേക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും യാത്രക്കാരുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ ദേ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ ബസ് വന്ന് നിർത്തുന്നത്, പഴനിക്കുള്ള ബസ്. അപ്പോൾ ദേ ഞങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടനൊക്കെ അങ്ങോട്ടേക്കുള്ളതാട്ടോ, പഴനിക്കുള്ളതാണ്. അങ്ങനെ ദേ നോക്കി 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 അവശ നിലയായിട്ടാണ്. പക്ഷേ ദേ കടകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ദേ ഇവിടെ ഈ ഒരു ഹോട്ടൽ കണ്ടപ്പോഴത്തേനും ചായ കുടിക്കാനുള്ള ഒരു ഇത് ഭയങ്കരമായിട്ട് കൂടി കൂടി വന്നപ്പോഴത്തേനും ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ എന്തായാലും ഓരോ ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്തുണ്ടായ ഒരു ബേക്കറിയിൽ നിന്ന് ഒരു 4 ഉണ്ടംപൊരി പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടംപൊരി എന്നാട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക, ചില നാട്ടിൽ ബോണ്ടാന്നൊക്കെ പറയും കേട്ടോ. ഗോതമ്പും പഴമൊക്കെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന സാധനം. അത് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ ഇത് 4 മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ ചായ കുടിക്കാനായിട്ട് ആ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അവിടെ മസാല ദോശയും ഭൂരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയറി ഇരുന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഇച്ചിരി കൂടെ സമയമുണ്ട് എന്നുള്ളത്. എന്തായാലും അങ്ങനെ റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല, തിരക്ക് പിടിച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ മേടിച്ച ഉണ്ടംപൊരി ഓരോന്ന് എടുത്ത് ആ ഒരു ചായയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല ചൂട് ചായയും ആ ഉണ്ടംപൊരിയും. മൈദ മിക്സ് ചെയ്ത ഉണ്ടംപൊരിയായിരുന്നു കേട്ടോ, ഗോതമ്പല്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വിശപ്പ് കാരണം കൊണ്ട് അത് വേഗം കഴിച്ച് തീർത്തു. അങ്ങനെ ഞങ്ങളിതാ ചായകുടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നിന്നതും ബസ് വന്നതും ഒപ്പായി പോയിട്ടോ കറക്റ്റ് സമയത്തിന്. അപ്പോൾ ഇതാ അങ്ങനെ സീറ്റ് നമ്പറൊക്കെ നോക്കിയിട്ട് കണ്ടക്ടറുടെ കയ്യിൽ ആ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് സീറ്റിൽ കയറിയിരുന്നു കേട്ടോ. എല്ലാവരും ബുക്ക് ചെയ്തിട്ടാട്ടോ വന്നേക്കുന്നത്. ഇത് പഴനിക്ക് നേരിട്ടുള്ള ബസ്സായതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു കേട്ടോ. മലയാളീസ് ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഈ ഒരു ബാക്ക് സീറ്റിലായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒരാൾക്കും കൂടി ഇരിക്കാം കേട്ടോ. ഇപ്പം തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് വേറെ ആരും ഇല്ലയെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. അങ്ങനെ ദാ പതുക്കെ ബസ് യാത്ര അങ്ങോട്ട് തുടങ്ങിയിട്ടോ. അങ്ങനെ ദേ ഇങ്ങനെ പോവാണ് ഞങ്ങൾ. അപ്പോൾ ദേ പോണ വഴി നമ്മുടെ തൃശ്ശൂർ ആ ഒരു അമ്പലം ഉണ്ടല്ലോ, വടക്കുന്നാഥ ക്ഷേത്രം, അതിനെ ചുറ്റും റൗണ്ട് ചെയ്തിട്ടാണല്ലോ പോണത്. മുൻപ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അത് എന്തോ ഒരു മീറ്റിങ്ങിൻ്റെ കാര്യത്തിന് എന്തോ ആയിട്ടാ ഗ്രൗണ്ടിൽ വന്നത്. പക്ഷേ ഇതുവരെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ പതുക്കെ ബസ്സൊന്ന് സ്ലോ ചെയ്തപ്പോഴത്തേനും ഞാനത് അമ്പലം ഒന്ന് സൂം ചെയ്ത് കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് ഇങ്ങോട്ട് വരണം എന്നുള്ളത്. അപ്പോൾ എപ്പോഴെങ്കിലും വരണം എന്തായാലും.
അങ്ങനെ ഇതാ കുറേ ദൂരം കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് നല്ല ഉറക്കമായിട്ട്, രാവിലെ നേരത്തെ എണീറ്റ കാരണം കൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടന് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. പക്ഷെ ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയിട്ടില്ല, അങ്ങ് മേലിങ്ങനെ ചാരി കിടക്കുന്നുണ്ട് കാറ്റടിയൊക്കെ കൊണ്ട്. അപ്പോൾ ഇതേ പോണ വഴി നല്ല പോലെ സൂര്യപ്രകാശം ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ബസ്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ ആയിട്ട്. അതുപോലെ തന്നെ പോണ വഴി രണ്ട് സൈഡും മലകളാട്ടോ. അപ്പം ഞാൻ ചിന്തിച്ച് മുൻപൊന്നും ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്, പെട്ടെന്ന് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോക്ക് പോയാൽ തന്നെയായിരുന്നാലും KSRTC ബസ്സിലാണ് പോകണമെന്ന് തോന്നിയേ ഇല്ല കേട്ടോ. വേറെ ഒന്നല്ല, അത്യാവശ്യം ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ അമ്മേ എങ്ങനെയാ അമ്മേ, പിന്നെ ഐറ്റങ്ങളുടെ നൊലോളിയും കാര്യങ്ങളും അങ്ങനെ. പിന്നെന്താ പറയുക, നമ്മൾ ടൂറ് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അങ്ങനെ ഒരു പോക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പോയി പോയി നമ്മുടെ കുതിരാൻ തുരങ്കം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും സീറ്റിൽ നിന്ന് എഴുന്നേറ്റൊക്കെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഇങ്ങനെ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ എന്താ സംഭവം എന്നല്ലേ, ഒരു ചെറിയൊരു ഭീതിയൊക്കെ പോലെ തോന്നിട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്തോറും ബസ് നല്ല സ്പീഡിൽ പോകണ പോലെ തോന്നും. പിന്നെ ചെറിയ ഇരുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് വെട്ടം കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ തോന്നിപ്പോവും കേട്ടോ. പിന്നെ ഇതാ കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഇതെന്താ തീരാത്തേന്ന് തോന്നിപ്പോയിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയായിരുന്നു. അത് കേൾപ്പിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നേരം ഇരുട്ടത്ത് നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോഴത്തേനും പെട്ടെന്ന് സൂര്യപ്രകാശം അടിച്ചപ്പോഴത്തേനും പെട്ടെന്ന് കണ്ണിങ്ങനെ അടച്ച് പോട്ടോ, അത്രയ്ക്കും വെട്ടായിരുന്നു. അങ്ങനെ ദാ പോന്ന് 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 പതുക്കെ ആ ഒരു തമിഴ്നാട് ബോർഡറിലേക്ക് ഇങ്ങനെ കടന്ന് തുടങ്ങി കേട്ടോ. അത് നമുക്ക് ആ ഒരു ചുറ്റുപാട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഇതിനിടയ്ക്ക് ഞങ്ങളിരുന്ന സീറ്റിലേക്ക് വേറൊരു ചേച്ചിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫ്രണ്ട് സീറ്റിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് കണ്ടക്ടർ ഇരുത്തിയതാണ് കേട്ടോ. അങ്ങനെ ആ ചേച്ചിയായിട്ട് നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെ, അത് തൃപ്രയാറെന്നുള്ള ചേച്ചിയായിരുന്നു കേട്ടോ. അതായതുകൊണ്ട് എനിക്ക് നല്ലപോലെ നേരം പോക്കുണ്ടായിരുന്നു. പിന്നെ അത് അങ്ങനെ തമിഴ്നാട് ലേക്ക് കടന്ന ആ ഒരു സമയം മുതൽക്കേ ബസ്സിലേക്ക് അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ ആ ഒരു പൊള്ളാച്ചി എത്തുന്ന വരെ. പിന്നെ ഇതേ പൊള്ളാച്ചി എത്തുന്നതിന് മുമ്പ് ഈ ഒരു സ്ഥലം ഭയങ്കര ഓർമ്മയായിട്ടോ. മുൻപ് ഉണ്ണിമോളുടെ തല മൊട്ടയടിക്കാനായിട്ട് പഴനിയിലേക്ക് പോയപ്പോൾ കാറിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു നല്ല ഓർമ്മയായിരുന്നു ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ ദേ പൊള്ളാച്ചി എത്തി കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ സ്ഥിരമായിട്ട് ഈ ഒരു ബസ് നിർത്തുന്ന റെസ്റ്റോറൻ്റ് ആട്ടോ അത്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഉണ്ണിമോളെ ടോയ്ലറ്റിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ പഴനിയിലല്ലേ വണ്ടി നിർത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ബസ്സിൽ വെച്ച് ഇനി അങ്ങനെ ബാത്റൂമിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ലല്ലോ. അങ്ങനെ ദേ മുൻപിറങ്ങിയവരൊക്കെ വേഗം റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന് സീറ്റൊക്കെ പിടിച്ചിട്ട് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലീനായിട്ടുള്ള നല്ല വൃത്തിവെടുപ്പുള്ള ഹോട്ടൽ തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. എന്താ പറയുക, എൻ്റെ കയ്യിൽ ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു. പിന്നെ ഹൈവേയുടെ സൈഡായതുകൊണ്ട് നമുക്ക് റോട്ടിലേക്ക് അങ്ങനെ ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ദേ ഞാൻ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേനും സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടനും ഉണ്ണിമോളും വേഗം ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരുടെയും കഴിച്ച് കഴിയണവരെ നോക്കി നിന്നു കേട്ടോ. കാരണം ഭക്ഷണം എടുക്കാനും കുറച്ച് താമസമായിരുന്നു. ആ ഒരു ബസ് മുഴുവനും ആൾക്കാർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവരണ്ടേ, അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ദേ നെയ്യ് റോസ്റ്റായിട്ട് ഓർഡർ ചെയ്തിട്ട് മസാല ദോശ കഴിഞ്ഞു കേട്ടോ അപ്പോഴത്തേക്കും. പിന്നെ ഒരു ഫ്ലാസ്ക് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് തന്നെ വീട്ടിൽ നിന്ന് പോന്നപ്പോഴത്തേനും ഒരു പാക്കറ്റ് പത്തിരിയും അതുപോലെ തന്നെ വട്ടയപ്പവും ബാഗിൽ കരുതി കേട്ടോ. മല കയറിയിട്ട് ഇറങ്ങുമ്പോൾ നല്ല വിശപ്പും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് കടകൾ അന്വേഷിച്ച് മലയുടെ മുകളിൽ പോകാൻ പറ്റില്ലല്ലോ. ഉണ്ണികൾക്ക് വിശന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം അതെന്തായാലും കയ്യിൽ കരുതിയിട്ട് അപ്പോൾ ഫ്ലാസ്കിൽ ഒരു 4 ഗ്ലാസ് ചായ പാഴ്സൽ മേടിച്ചു കേട്ടോ. അതിൻ്റെ പൈസ അവർ മേടിച്ചില്ല. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ അവർ. അങ്ങനത്തെ ഈ ചായയൊക്കെ കഴിച്ച് ഞങ്ങൾ പഴനിയിലേക്ക് തിരിച്ചു കേട്ടോ.
അങ്ങനെ ദാ ഏകദേശം ഒരു 11:30 കൂടി തന്നെ കറക്റ്റ് 11:30 ആയപ്പോഴത്തേനും സ്റ്റാൻഡിലേക്ക് എത്തിട്ടോ. പഴനി സ്റ്റാൻഡിലേക്ക് ബസ് ചെന്നു. അപ്പോൾ സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഈ ഒരു പുഴ മിക്കവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ ചെല്ലുന്ന സമയത്തൊക്കെ ഇതിനകത്ത് വെള്ളം കുറവാണ് കാണാറുണ്ടാവാറില്ല കേട്ടോ ചില സമയത്ത്. പക്ഷെ ഇത്തവണ ചെന്നപ്പോഴത്തേനും നല്ല പോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല പോലെ മഴക്കാരുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ വെയിലുണ്ട്.
അങ്ങനെ ദേ നമ്മുടെ ബസ് വണ്ടി നിർത്തണ ആ ഒരു സ്റ്റോപ്പിലേക്ക് കയറി ചെല്ലാൻ കേട്ടോ. നല്ല പോലെ കച്ചവടക്കാരും ഉണ്ട്. അങ്ങനെ അതാ അവിടേക്ക് കയറി ചെന്നപ്പോഴത്തേനും വല്ലാത്തൊരു മണാട്ടോ. നമുക്ക് അവർക്കടെ നാട്ടിലെത്തുമ്പോഴത്തേനും ഒരു പ്രത്യേകതരം സ്മെല്ലല്ലേ, എനിക്കത് തീരെ പറ്റില്ല കേട്ടോ. അങ്ങനെ ദേ ബസ് ഇറങ്ങി ഞങ്ങളിത് അമ്പലത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് വന്നിട്ട് നമുക്ക് കുതിരവണ്ടിയിലാക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. 80 രൂപയ്ക്ക് കുതിരവണ്ടിയിലാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ചോദിച്ചു പോകണമെന്ന് ചോദിച്ചു. പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ നടന്ന് പോയിട്ട്. പക്ഷെ ഉണ്ണികളെ കാണിച്ചു കൊടുത്ത് കുതിരവണ്ടിയും കുതിരേനൊക്കെ. അങ്ങനെ ദേ നമ്മുടെ പഴനി മുരുകൻ്റെ മലയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ നടക്കുക കേട്ടോ ചെയ്യണേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ ഒട്ടുമിക്കവരും ഓട്ടോ വിളിച്ചും അതുപോലെ തന്നെ കുതിരവണ്ടിയിലൊക്കെ പോയിട്ടോ. അപ്പം എന്തായാലും കുറച്ചല്ലേ നടക്കാനുള്ളൂ. പിന്നെ മാത്രമല്ല നേരെ ചെന്ന് ഉണ്ണിക്കുട്ടൻ്റെ തല മൊട്ടടിക്കുകയാണ് വേണ്ടത്. അപ്പം എന്തായാലും നടന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ താ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനോട് പറയണ്ടിട്ട് നമുക്ക് പോകുമ്പോൾ പേരയ്ക്ക അങ്ങനെ എന്തെങ്കിലും മേടിച്ചാലെന്ന്. കാരണം വെച്ചാൽ ഇത് വിൽക്കാനായിട്ട് വെച്ചിരിക്കണ കണ്ടപ്പോൾ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും. അതുമാതിരിയായിട്ട് നല്ല ഫ്രഷായിട്ടാട്ടോ ഇരിക്കണം തന്നെ. അങ്ങനെ ദേ അമ്പലത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇതാ കൈ ചൂണ്ടിയിട്ട് അവിടെ ഇതാ മുണ്ടനം ചെയ്യണ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ടാട്ടോ തല മൊട്ടടിക്കാനായിട്ട് ഇരിക്കേണ്ടത്. അപ്പം റെസിപ്റ്റ് ആക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേനും അത് അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ സൈഡിലേക്ക് പോയി. ഒന്നാമത്തെ വഴിയിലൊക്കെ നിറയെ വണ്ടികൾ വെച്ചേക്കണ കാരണം നടക്കാൻ പോലും വഴിയില്ല കേട്ടോ. ഇടതുവശത്തേക്കൂടെ തൊട്ട് ചേർന്നാട്ടോ വണ്ടികളൊക്കെ പോണത്. നല്ല തിക്കാണ് കേട്ടോ. എന്താ പറയുക, വണ്ടി കൊണ്ട് അതിനിടയിൽ കൂടെ ഒന്നും പോകാനായിട്ട് തീരെ സാധിക്കില്ല. വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വണ്ടി ഇടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തിരക്കാണ്. അങ്ങനത്തെ ഒരു കണക്കിന് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അപ്പുറത്തേക്ക് എത്തിയിട്ടോ. അപ്പം അവിടെ ഒരു റൂമിൽ ചെന്നിട്ട് ചേട്ടൻ റെസിപ്റ്റ് ആക്കണ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്താന്ന് പറഞ്ഞു.
അങ്ങനെ ദാ വേഗം റെസിപ്റ്റ് മേടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. വേറൊരു അന്യ നാട്ടിൽ ചെന്നിട്ട് നമ്മുടെ നാട്ടിലുള്ളവരെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അവരെ കണ്ടപ്പോഴത്തേനും നമ്മൾ സംസാരിച്ചില്ലെങ്കിലും മുഖത്ത് നോക്കി ചിരിച്ചു കേട്ടോ. ആ ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷം പുതുക്കുക എന്ന് പറയില്ലേ. പിന്നെ അതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി മുണ്ടനം ചെയ്യാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഫോണിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തു കേട്ടോ. ഞങ്ങൾ കരയുന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ ആളൊരു കുഴപ്പമില്ലാണ്ട് ചേട്ടൻ്റെ മടിയിലിരുന്നു കേട്ടോ. അങ്ങനെ ദാ തല മുട്ടയൊക്കെ അടിച്ച് ബില്ല് കാണിച്ച് കൊടുത്തതാ പുറത്തേക്ക് ഇറങ്ങിട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഉണ്ണിക്കുട്ടനെ കാണാനായിട്ട്. അപ്പോൾ ദാ അവിടെ ഒരു അമ്മൂമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആള് പറയണുണ്ടായിരുന്നു ഇനി നേരെ പോയിട്ട് കുളിച്ചിട്ട് മല കയറണം എന്ന് പറയണുണ്ടായി. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അവിടെ റൂമുണ്ടായിരുന്നു. അങ്ങനെ ചൂടുവെള്ളമൊക്കെ മേടിച്ച് ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഉണ്ണിയുടെ തലയിൽ എന്താ പറയുക കളഭം തേക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല കോരിച്ചൊരിയണ മഴയായിരുന്നു കേട്ടോ. മഴയത്ത് പോകാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് പഴനിമലയുടെ താഴേക്ക് വേണ്ടിയിട്ട് താഴെ എത്താൻ വേണ്ടിയിട്ട് ഓട്ടോയിലേക്ക് തന്നെ പോയിട്ടോ.
കാര്യം കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. പക്ഷെ അവർ ഭയങ്കര കൂടുതൽ റേറ്റായിട്ടോ ഓട്ടോയ്ക്ക് ചാർജ് ചെയ്യണത്. 80 രൂപ മേടിച്ചു. പിന്നെ ആളോട് ഒന്ന് പേശി കഴിഞ്ഞപ്പോഴത്തേനും 50 രൂപയ്ക്ക് ആൾ അവിടെ ആക്കി തന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഒരു ഇലക്ട്രിക് വണ്ടി ഇപ്പം ഉണ്ട് കേട്ടോ. നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നേരെ നമുക്ക് അമ്പലത്തിൻ്റെ താഴേക്ക് ആക്കി തരും. അതിനകത്ത് കയറിയിട്ട് അമ്പലത്തിൻ്റെ താഴെ ചെന്ന് ഇറങ്ങാട്ട് ചെയ്യണേ. ഇവിടം വരെ വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ, കാര്യം മൊബൈൽ ഫോൺ താഴെ കൊടുത്തിട്ടാട്ടോ മുകളിലേക്ക് പോയത് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ആ ഒരു പഴനിമല വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye, see you.